ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് നമ്മുടെ കുക്കർ വെച്ച് ചെയ്യാൻ പറ്റുന്ന ചില ടിപ്പുകളാണ് കേട്ടോ. അപ്പോൾ കുക്കർ വെച്ച് സാധാരണ നമ്മൾ കറി മാത്രമാണല്ലോ ആക്കാറ്. ചിലപ്പോൾ നമ്മൾ ബിരിയാണി അതുപോലെ തന്നെ ഗീ റൈസൊക്കെ ആക്കാറുണ്ട്, അതുപോലെ തന്നെ ചോറും. എന്നാൽ മറ്റ് എന്തൊക്കെ ഉപയോഗങ്ങളുണ്ടെന്ന് പലർക്കും അറിയാറില്ല അല്ലേ? അപ്പോൾ ഇതുകൊണ്ട് ഉള്ള ഉപയോഗമാണ് ഇനി പറയുന്നത്. അപ്പോൾ ഒന്നാമത്തെ ഉപയോഗം എന്ന് പറയുന്നത് നമ്മുടെ ചൂടുവെള്ളം. ചൂടുവെള്ളം നമ്മൾ ഇതിലേക്ക് ഇറക്കി വെക്കുകയാണെങ്കിൽ, ഇനി ചൂടുവെള്ളം മാത്രമല്ല കേട്ടോ, ഇനി നമുക്ക് ചായയുടെ ഗ്ലാസ് ഒരുപാട് നേരം നമുക്ക് ചൂട് നിലനിർത്താൻ, ഇനി ആർക്കെങ്കിലും ചായ ഒക്കെ കുടിക്കാൻ കുറച്ച് ലേറ്റ് ആവും എന്ന് പറയുകയാണെങ്കിൽ വീണ്ടും ചൂടാക്കാതെ തന്നെ നമുക്കിതുപോലെ ഒരു പാത്രത്തിൽ ചൂടുവെള്ളമായാലും ചായ ആയാലും ഇതുപോലെ വെച്ചതിന് ശേഷം ഇതിൻ്റെ അടപ്പ് നന്നായി ഒന്നിട്ട് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറേ നേരം വരെ ആ ചൂട് അതുപോലെ നിലനിർത്താൻ സഹായിക്കും കേട്ടോ. ഇത് പലർക്കും അറിയാത്തൊരു ടിപ്പാണ്, ഇത് നിങ്ങൾക്ക് ചെയ്തു നോക്കാവുന്നതാണ്. അതുപോലെ തന്നെ മറ്റൊരു ടിപ്പെന്ന് പറയുന്നത് നമ്മുടെ ഫ്രിഡ്ജിൽ നിന്നൊക്കെ എടുത്തിട്ടുള്ള മാവ്, പ്രത്യേകിച്ച് മാവ് കുഴച്ചത് ബാലൻസ് ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഫ്രിഡ്ജിൽ നിന്നൊക്കെ എടുക്കുകയാണെങ്കിൽ പ്രത്യേകിച്ച് തൊടുന്ന സമയത്ത് കുറച്ച് ബാറുണ്ടാവും അല്ലേ? അപ്പോൾ ഈ ബാറൊക്കെ ഒഴിവാക്കാൻ നമുക്ക് കുറച്ച് നേരം വരെ ഈ സാധാ നോർമൽ ടെമ്പറേച്ചറിൽ വെക്കേണ്ടി വരും, എങ്കിലിത് ഒന്ന് കുഴച്ച് റെഡിയാക്കാൻ നമുക്ക് പറ്റുകയുള്ളൂ. അപ്പോൾ നമുക്ക് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് അപ്പോൾ തന്നെ നമുക്ക് യൂസ് ചെയ്യേണ്ട മാവൊക്കെ ആണെങ്കിൽ, പ്രത്യേകിച്ച് പത്തിരി മാവൊക്കെ ആണെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പെന്ന് പറയുന്നത് നമ്മുടെ കുക്കറിൽ ഒരല്പം ചൂട് വെള്ളം ഒഴിച്ചതിന് ശേഷം നമ്മുടെ ഈ പാത്രം ഇതിലേക്ക് ഇറക്കി വെക്കാം. ചൂടുവെള്ളം ഏകദേശം ഇതിൻ്റെ അര വരെ വരണം കേട്ടോ, അരഭാഗം വരെ മുങ്ങുന്ന വിധത്തിലായിരിക്കണം. നല്ല ചൂടുള്ള വെള്ളം വേണം കേട്ടോ. പക്ഷെ ഒരിക്കലും ഇതിലേക്ക് കടക്കരുതേ, പ്രത്യേകം ശ്രദ്ധിക്കണം. അഥവാ ഇതിൻ്റെ അരഭാഗം വരെ, ഈ പാത്രത്തിൻ്റെ അരഭാഗം വരെ നല്ല ചൂടുള്ള വെള്ളം വെച്ചതിന് ശേഷം ഇതുപോലെ ഒന്ന് നന്നായി ഒന്ന് നമ്മുടെ കുക്കറൊന്ന് മൂടി വെക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ മാവിന് നല്ല സോഫ്റ്റ്നെസ് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അധികം നേരം പുറത്ത് വെക്കേണ്ട കാര്യമില്ല, ഇതുപോലെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് പലർക്കും അറിയാത്തൊരു ടിപ്പാണ്. നിങ്ങൾക്ക് വീട്ടിൽ ഗസ്റ്റൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പത്തിരിയൊക്കെ ചപ്പാത്തിയൊക്കെ ആക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത പാട് തന്നെ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നല്ല മാർദ്ദവം ഉണ്ടാവും കേട്ടോ. അപ്പോൾ കണ്ടോ, അപ്പോൾ നമ്മൾ ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ള ഒരു മാവാണ്. അപ്പോൾ ഇത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി ചെയ്തതാണ്. അതുപോലെ തന്നെ മറ്റൊരു ടിപ്പ് എന്ന് പറയുന്നത് കൊണ്ടുവരുന്ന ഫ്രൂട്ട്സ് കാര്യങ്ങളൊക്കെ നമുക്ക് എളുപ്പത്തിൽ പഴുക്കാൻ നമുക്ക് ഇതിൽ വെക്കാം കേട്ടോ. ഇത് പലരും മനസ്സിലാക്കാത്തൊരു കാര്യമാണ്. അപ്പോൾ എളുപ്പത്തിൽ പഴുക്കാൻ വേണ്ടിയിട്ട് നമുക്കിതുപോലെ കുക്കറിൽ വെച്ച് നന്നായി ഒന്ന് അടപ്പ് വെച്ച് മൂടുകയാണെങ്കിൽ ഏകദേശം ഒരു 5-6 മണിക്കൂർ വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് നന്നായി ഇത് പഴുത്ത് കിട്ടും. അപ്പോൾ അത് പഴം മാത്രമല്ല കേട്ടോ, നമുക്ക് ഫ്രൂട്ട്സ് ആയ ഏത് ഫ്രൂട്ട്സും അഥവാ മാങ്ങ, അതുപോലെ തന്നെ ആപ്പിൾ, അങ്ങനത്തെ ഏത് കാര്യങ്ങളും നമുക്ക് പഴുക്കാൻ വേണ്ടി വെക്കാം കേട്ടോ. അതുപോലെ തന്നെ മറ്റൊരു ടിപ്പ് എന്ന് പറയുന്നത് നമുക്ക് ബേക്കറി സാധനങ്ങളൊക്കെ വീട്ടിൽ കൊണ്ടുവരുന്ന സമയത്ത് സാധാരണ പ്ലാസ്റ്റിക് പാത്രത്തിലൊക്കെയാണ് നമ്മൾ സൂക്ഷിക്കുക. അപ്പോൾ ഇനി അങ്ങനത്തെ കാര്യങ്ങളൊന്നും പ്ലാസ്റ്റിക്കിൽ സൂക്ഷിക്കേണ്ട കാര്യമില്ല. ഇതുപോലെ ഒരു കുക്കർ, പ്രത്യേകിച്ച് ഉപയോഗിക്കാത്ത ഏതെങ്കിലും ഒരു കുക്കറായാൽ മതി കേട്ടോ. നന്നായി ഈർപ്പരഹിതമായ കുക്കറിൽ നിങ്ങൾ അതുപോലെ ബേക്കറി ഉപയോഗിച്ചതിന് ശേഷം ബാക്കിയുള്ള ബാലൻസ് നിങ്ങൾ ആ കവറോട് കൂടി തന്നെ ഇതിലേക്ക് വെച്ചതിന് ശേഷം നിങ്ങൾ ഇതിൻ്റെ അടപ്പ് നന്നായി ക്ലോസ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് പ്ലാസ്റ്റിക് പാത്രത്തിൻ്റെ അതിനേക്കാൾ കൂടുതൽ നിങ്ങൾക്ക് ആ ഒരു ടെമ്പറേച്ചറിൽ ആ ഫ്രഷ്നെസ്സിലൂടെ നിങ്ങൾക്ക് സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പാണ് കുക്കർ ഉപയോഗിച്ചിട്ടുള്ള. ഇതൊക്കെ നിങ്ങൾക്ക് ചെയ്ത് നോക്കാവുന്നതാണ്.